പേടിയാണ്, പുറത്തൊക്കെ ഒക്കെ ഇറങ്ങാൻ വലിയ പേടിയാണ്. എങ്ങോട്ടും ഇറങ്ങണ്ട ഈ പന്നിയുടെ ശല്യം കൊണ്ട്.
കഴിഞ്ഞ ഞായറാഴ്ച, അതായത് എട്ടാം തീയതിയാണ് അഞ്ചൽ ആർച്ചൽ സ്വദേശി ശശിധരനെ പന്നി ആക്രമിക്കുന്നത്. പന്നിയുടെ ആക്രമണത്തിൽ കൈക്ക് പൊട്ടലുണ്ട്, ഒരു ഞരമ്പ് പൊട്ടിയിട്ടുണ്ട്.
പതിമൂന്ന് കയ്യിലുണ്ട്.
പതിമൂന്ന് തയ്യലുണ്ട്. ഈ നേരത്തെ ഈ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നാട്ടിലുണ്ടായിരുന്നോ?
വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നേ. അത് പന്നി ഉണ്ടായിരുന്നുള്ളതേ ഉള്ളൂ. ഇപ്പോഴാണ് ഇത്രയും അങ്ങ് പെരുകിയതങ്ങ്.
കാട്ടുപന്നിയുടെ ആക്രമണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ, അതിനെക്കുറിച്ച് പറയുമ്പോൾ ശശിധരന്റെ കണ്ണുകളിൽ ഇപ്പോഴും ഭയം നിഴലിക്കുന്നുണ്ട്. ഇത് അഞ്ചലിലെ ആർച്ചൽ ജംഗ്ഷൻ അല്ലേ ഏട്ടാ?
ആ അതെ. ആർക്ക് ഞാൻ രാവിലെ ഞാൻ പിന്നെ കടയെടുക്ക ഇറങ്ങി ചായ കുടിക്കാൻ വന്നതാ.
കഴിഞ്ഞ ഞായറാഴ്ച എന്തോ സംഭവിച്ചേ? ഇങ്ങോട്ട്
ഈ ജംഗ്ഷനിൽ വന്നപ്പോഴാണ് ഞാൻ താഴെ നിന്ന് വരുന്ന വഴിക്ക് പന്നി മേലിൽ നിന്ന് വന്ന് എൻ്റെ കയറി അങ്ങ് മുട്ടിപ്പോയി.
എവിടെ വെച്ചാ എവിടെ വെച്ചായിരുന്നു?
ആ, ഇവിടെ വെച്ചായിരുന്നു. എനിക്ക് രക്ഷപ്പെടാനുള്ള ഒരു മാർഗ്ഗം ഇല്ലാതായിപ്പോയി. അങ്ങനെ കയറി കുത്തി ഞാൻ അപ്പോഴേ റോഡിൽ വീണ്.
ആക്രമണ സമയത്ത് സമീപത്തുകൂടി ഒരു ബൈക്ക് വന്നു. ഇതോടെ പന്നി ആക്രമണത്തിൽ നിന്ന് പിന്മാറി. അല്ലെങ്കിൽ ഇതാകുമായിരുന്നില്ല സ്ഥിതി.
പന്നി ഇങ്ങനെ പാഞ്ഞ് മേളിൽ നിന്നുള്ള പിള്ളേരെ കണ്ട് ആളുകളെ കണ്ട് ഭയന്നോടിയതാ. വന്ന് അണ്ണൻ താഴേന്ന് വന്നേത് അണ്ണനെ ഇടിച്ച് തള്ളിയിട്ട് ഞങ്ങളോടി ചെന്നപ്പോഴത്തേക്കും പന്നി അതിൻ്റെ പാട്ടിന് പോയി. അണ്ണ അവിടെ ചോര ഒലിപ്പിച്ച് ഇങ്ങനെ കിടക്കുന്നു.
പ്രദേശവാസികൾക്ക് ഇന്ന് പകൽ സമയങ്ങളിൽ പോലും കുട്ടികളെ പുറത്തിറക്കാൻ ഭയമാണ്. ചെറു കൃഷി പോലും ചെയ്യാനുമാകുന്നില്ല. ശശിധരൻ എന്ന എഴുപത്തിരണ്ടുകാരനായ ഈ മനുഷ്യന്റെ ജീവൻ രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. ഇതൊരാളുടെ മാത്രം അനുഭവമല്ല, ഒട്ടേറെ ആൾക്കാരാണ് ആർച്ചിൽ എന്ന് പറയുന്ന പ്രദേശത്ത് ഇത്തരത്തിൽ പന്നിയുടെ ആക്രമണം മൂലം ബുദ്ധിമുട്ടുന്നത്. കുഞ്ഞുങ്ങളെ പോലും പുറത്തേക്ക് ഇറക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിലാണുള്ളത്. പല കുറി പരാതി പറഞ്ഞതാണ്, പക്ഷേ ജനപ്രതിനിധികൾ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ പരാതി. ഇനി ആരോട് പരാതി പറയണം, എവിടെ പരാതി പറയണം എന്നറിയാൻ വയ്യാത്ത അവസ്ഥയിലാണ് ഇവിടുത്തെ ജനങ്ങൾ. ക്യാമറമാൻ ഷാനവാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.